പട്ടായ ഗേൾസ് പിരിഞ്ഞോ? ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ് തന്നെ കളിക്കാൻ നല്ലത്. എത്ര കൊടുത്താലും നന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അതാണിപ്പോൾ ലൈവിൽ നടക്കുന്നത്. നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യഥാർത്ഥ കാരണം, നെവിന് വിശക്കുന്നു എന്ന് പറഞ്ഞു. മുട്ടയുണ്ട്, ദോശയുണ്ട്, ദോശമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുത്തു, നിവിൻ കഴിച്ചു. നിവിന് പിന്നെ എന്തോരം കിട്ടിയാലും പിന്നെയും വേണമല്ലോ. അപ്പോൾ അക്ബർ ആര്യനും കൂടി വന്ന് പറഞ്ഞു, അവനുണ്ടാക്കി കൊടുത്തില്ലേ, എനിക്ക് കൂടി ഞങ്ങൾക്ക് കൂടി തരുമെന്ന് ചോദിച്ചപ്പോൾ അവർക്കും ഉണ്ടാക്കി കൊടുത്തു. ആദിലയും നൂറയും അവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ ആദ്യം തന്നെ അനുമോള് പോയത്. അതിനെ തുടർന്നാണ് ബാക്കിയുള്ളവർക്കും കൂടി ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ രണ്ടു മൂന്ന് ദോശയ്ക്കുള്ള മാവിരിപ്പുണ്ട്. അപ്പോൾ അനു എന്ത് ചെയ്തു, എല്ലാവർക്കും കൂടി ദോശ ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കി എല്ലാവരും റൂമിലിരിക്കുകയാണ്. രാത്രി ബിഗ് ബോസിൻ്റെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയല്ലോ. ആകെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അനീഷ് ഉറങ്ങിയായിരുന്നു, ലക്ഷ്മി ഉറങ്ങിയായിരുന്നു, ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അനു ദോശ ഉണ്ടാക്കിയിട്ട് എല്ലാവരും വായിൽ കുറേശ്ശെ വെച്ച് കൊടുക്കാം, എല്ലാവരും കഴിക്കട്ടെ, പത്ത് പേരല്ലേ ഉള്ളൂ എന്ന് കരുതി നല്ല മനസ്സോടുകൂടി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ആ സമയമായപ്പോഴേക്കും എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിവിൻ വന്നു. പിന്നീടാണ് ആ ഒരു ബഹളമൊക്കെ ഉണ്ടാകുന്നത്. നിവിൻ ആ ഫുഡിന് വേണ്ടി ബഹളം വെച്ചപ്പോൾ അനു എന്ത് ചെയ്തു, ആ രണ്ട് ദോശ എടുത്തിട്ട് അനു തന്നെ ഒറ്റയടിക്ക് വായിലേക്ക് ഇട്ട് കഴിച്ചു. ഇത് കഴിച്ചപ്പോൾ നൂറയ്ക്കും ആദിലക്കും ദേഷ്യം. ഓ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നില്ല. അക്ബറും പറഞ്ഞു ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് നീ കഴിച്ചല്ലേ, ആ ഒരു പേരിലേക്ക് മാറി. ഇപ്പൊ മൂന്ന് പേരും മിണ്ടുന്നില്ല. അനു ആരോടും മിണ്ടുന്നില്ല കേട്ടോ, ഇവരോട് മാത്രമല്ല ആരോടും അനുമോള് മിണ്ടുന്നില്ല. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അനു ഇങ്ങനെ കളിക്കുന്നത് തന്നെ നല്ലത്. ഇപ്പൊ അനു അടുക്കളയിൽ കയറുന്നില്ല. അനുമോൾക്കൊരു കണക്കുണ്ടായിരുന്നു, എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ കറിക്ക് എത്രയൊക്കെ സവാള വേണം, എത്ര തക്കാളി വേണം എന്നുള്ളതൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. ആ കണക്കനുസരിച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നിവിൻ കയറി കുഴച്ച് മറിച്ച് എല്ലാം കൂടിയും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ഫുഡിനുള്ള കറി സാധനങ്ങൾ മാത്രമാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ തീർത്ത് വയ്ക്കും. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇത് ഈ ഒരു കാര്യത്തിന്റെ പേരിലാണ് അനുവിനെ കുറ്റപ്പെടുത്തിയത്. അപ്പോൾ തൻ്റെ സുഹൃത്തുക്കൾ തന്നെ അനുവിനെ കുറ്റപ്പെടുത്തി വന്നപ്പോൾ, അതായത് ദോശ ഉണ്ടാക്കി കൊടുത്തു, അവർക്ക് പത്ത് പേരല്ലേ ഉള്ളൂ, എല്ലാവരും കൂടെ സഹകരിച്ച് പോട്ടെ എന്ന് കരുതി നല്ല മനസ്സോടുകൂടി ചെയ്തിട്ട് അതിപ്പോൾ അനുവിനെ തന്നെ കുറ്റക്കാരിയാക്കി വന്നപ്പോൾ അനു സഹിച്ചില്ല. അനു ഇപ്പോൾ ആരോടും മിണ്ടാതെ ഒറ്റ കിടക്കാണ്. ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞ ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ കാരണം അതാണ്. ഈ ദോശയുടെ പ്രശ്നം വലിയൊരു പ്രശ്നമായി മാറും. കാരണം ഇത് പ്രോമോയിൽ വന്നിട്ടുണ്ടായിരുന്നു, എപ്പിസോഡിലാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ചർച്ച ചെയ്യും. അപ്പോൾ നമുക്ക് സത്യങ്ങൾ അറിയാം. അപ്പോഴായിരിക്കും ഒരുപക്ഷെ ഇവരൊക്കെ സത്യങ്ങൾ അറിയാൻ പോകുന്നത്. നമുക്കതിനായി കാത്തിരിക്കാം. അപ്പോൾ എല്ലാ അപ്ഡേഷനും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.